നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വൈദ്യുതി ചാർജ് വർധനവിൽ പ്രതിഷേധിച്ച് നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി മണ്ണെണ്ണ വിളക്കുകൾ വിതരണം ചെയ്തു പ്രതിഷേധിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലൊളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
ക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇത്രമാത്രം രൂക്ഷമായ പ്രശ്നം ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുമ്പോ എന്ന് പറഞ്ഞാൽ വെറും വർധനവല്ല, യൂണിറ്റിന് പതിനാറ് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഒരു യൂണിറ്റിന് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം, ഇവിടുത്തെ പാവപ്പെട്ട വൈദ്യുതി ഗുണഭോക്താവിനെ സംബന്ധിച്ചിടത്തോളം താങ്ങാൻ കഴിയാത്ത രീതിയിൽ ഒരു യൂണിറ്റിന് പതിനാറ് രൂപ വർദ്ധിച്ചു എന്ന് മാത്രമല്ല, ഗതികേട് കൊണ്ടാണ് ഞാൻ വർദ്ധിപ്പിച്ചത് എന്ന് പറയുന്ന നിസ്സഹനായ ഒരു വൈദ്യുതി വകുപ്പ് മന്ത്രിയാണ് കേരളത്തിലുള്ളത്. എന്ന് മാത്രമല്ല, ഏപ്രിൽ മാസം വന്നാൽ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം വന്നാൽ വർദ്ധിപ്പിച്ച പതിനാറ് രൂപക്ക് പുറമെ പന്ത്രണ്ട് രൂപ കൂടി വർദ്ധിപ്പിക്കുവാൻ പിണറായി ഗവൺമെന്റ് മുൻ തീരുമാനം മുൻകൂട്ടി തീരുമാനമെടുത്തിരിക്കുകയാണ്. നിങ്ങൾ ആലോചിക്കണം, ഏതാണ് ഈ ഗവൺമെന്റ് എന്നുള്ളത്. ഐക്യ ജനാധിപത്യ മുന്നണി സംസ്ഥാനം ഭരിച്ചപ്പോ ഇന്ത്യ ചരിത്രത്തിൽ, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി കൊണ്ട് വൈദ്യുതി ചാർജ് കുറച്ചിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന കേരളത്തിന്റെ വൈദ്യുതി വകുപ്പ് മന്ത്രി കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിക്കൊണ്ട് ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് ഇരുപത് പൈസ കുറച്ച മന്ത്രിയാണ് എന്നുള്ള കാര്യം നിങ്ങൾ ആലോചിക്കണം.
മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു ഏനാന്തി അധ്യക്ഷത വഹിച്ചു. ഫിറോസ് മയ്യന്താനി, ഹാൻസബ് താമരക്കുളം, മണ്ഡലം കോൺഗ്രസ് president advocate Sherry George, A P Arjun, T M S Asif, T M S Nasar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.